Hello guys, welcome back to London Sketch Cricket Reviews. എതിരാളികളെല്ലാം ടീമിനെ പ്രഖ്യാപിച്ച് പരിശീലനം ആരംഭിച്ചെങ്കിലും ഇന്ത്യയുടെ Champions Trophy ടൂർണമെന്റിനുള്ള ടീം പ്രഖ്യാപനത്തിൽ സസ്പെൻസ് തുടരുന്നു. ബുംറയുടെ പരുക്ക്, ഷമിയുടെ ഫിറ്റ്നസ്, വിക്കറ്റ് കീപ്പർ ആരെന്ന കൺഫ്യൂഷൻ സെലക്ടർമാർക്ക് മുൻപിൽ ചോദ്യങ്ങളേറെയാണ്. അടുത്ത മാസം പാകിസ്ഥാനിൽ ആരംഭിക്കുന്ന ടൂർണമെന്റിനുള്ള പ്രാഥമിക ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള സമയപരിധി കഴിഞ്ഞ ആഴ്ച അവസാനിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ആകെയുള്ള എട്ട് ടീമുകളിൽ ഇതുവരെ ടീമിനെ തിരഞ്ഞെടുക്കാത്തത് ഇന്ത്യയും പാകിസ്ഥാനും മാത്രം. ഓപ്പണിംഗ് ബാറ്റർ സൈം അയ്യൂബിന്റെ പരുക്കാണ് പാകിസ്ഥാൻ ടീം സെലക്ഷൻ വൈകാനുള്ള കാരണം. ഇനിയും ഉത്തരം കണ്ടെത്താനാകാത്ത സെലക്ഷൻ തലവേദനകളും പ്രമുഖ താരങ്ങളുടെ ഫിറ്റ്നസ് പ്രശ്നങ്ങളുമാണ് ഇന്ത്യൻ ടീം പ്രഖ്യാപനം വൈകിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ തോളിന് പരുക്കേറ്റ ജസ്പ്രീത് ബുംറ, ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് മത്സരത്തിനിടെ പരുക്കേറ്റ കുൽദീപ് യാദവ് എന്നിവരുടെ ഫിറ്റ്നസ് സംബന്ധിച്ച് ഫൈനൽ റിപ്പോർട്ട് ടീം മാനേജ്മെന്റിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്പിന്നർമാർ, വിക്കറ്റ് കീപ്പർമാർ, ഓൾറൗണ്ടർമാർ എന്നീ പൊസിഷനുകളിലെ സെലക്ഷനുകളിലും ബി സി സി ഐക്ക് ആശയക്കുഴപ്പമുണ്ട്. ഇതിനിടയിലാണ് വിജയ് ഹസാരെ ഏകദിന ടൂർണമെന്റിൽ തുടർ സെഞ്ചുറികളുമായി കരുൺ നായറും മയാങ്ക് അഗർവാളും തകർപ്പൻ ഫോമിലും. ഇന്ന് നടക്കാൻ പോകുന്ന വിജയ് ഹസാരെ ഫൈനലിന് ശേഷം Champions Trophy ടീമിനെ തെരഞ്ഞെടുക്കാനാണ് ബി സി സി ഐ ഒരുങ്ങുന്നത്. ഫെബ്രുവരി ആറിന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര ടീമിനെയും ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ടീം സെലക്ഷനിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഓപ്പണർമാരായിരുന്ന രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ കൂട്ടുകെട്ടിനെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യ നിലനിർത്താനാണ് സാധ്യത. ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാൽ വരാനാണ് സാധ്യത. മിഡിൽ ഓർഡറിലേക്ക് വരികയാണെങ്കിൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ ഇവർ രണ്ടുപേരുമാണ് സ്ഥാനമുറപ്പിച്ചിട്ടുള്ളത്. karunnair, Suryakumar Yadav, Rajat Patidar, Tilak Varma, Sai Sudharsan എന്നിവരാണ് മിഡിൽ ഓർഡറിൽ സാധ്യതയുള്ള മറ്റു താരങ്ങൾ. ഇതിൽ വിജയ് ഹസാരെയിൽ ഇത്തവണ അഞ്ച് സെഞ്ചുറികൾ നേടി തിളങ്ങി നിൽക്കുന്ന കരുൺ നായരെ ടീം മാനേജ്മെന്റ് പരിഗണിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.
സെലക്ടർമാരുടെ
പ്രധാന തലവേദന വിക്കറ്റ് കീപ്പർ പൊസിഷനിലാണ്. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, സഞ്ജു സാംസൺ, ജുറേൽ എന്നിവരാണ് ഈ ലിസ്റ്റ്.
ലുള്ളത്
ഏകദിന ലോകകപ്പിൽ കെ എൽ രാഹുലായിരുന്നു കീപ്പറെങ്കിലും ഋഷഭ് പന്ത് തിരിച്ചെത്തിയതിനാൽ ഫസ്റ്റ് ചോയ്സായി രാഹുലിന് ടീമിൽ സ്ഥാനമുറപ്പിക്കാനാകില്ല.
ഹാർദിക്
ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, നിതീഷ് റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, ശിവം ദുബെ ഇവരാണ് ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലുള്ളത്.
ഓൾറൗണ്ടർമാരുടെ
പട്ടികയിൽ ഹാർദിക് പാണ്ഡ്യക്ക് ഇത്തവണയും വെല്ലുവിളിയുണ്ടാകില്ല. എന്നാൽ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവരിൽ ആര് എന്നതാകും സെലക്ടർമാരെ കുഴപ്പിക്കുന്ന മറ്റൊരു ചോദ്യം. ഫോമും ഫിറ്റ്നസും തെളിയിച്ചാൽ കുൽദീപ് യാദവ് ഇന്ത്യയുടെ ഒന്നാം സ്പിന്നറായി ടീമിലെത്തും. അല്ലാത്ത പക്ഷം യുസ്വേന്ദ്ര ചഹലായിരിക്കും ഇന്ത്യയുടെ കുന്തമുന സ്പിന്നറായി ടീമിലെത്തുക.
ടീമിലെ
രണ്ടാം സ്പെഷ്യലിസ്റ്റ് സ്പിന്നർക്കായുള്ള മത്സരം രവി ബിഷ്ണോയിയും വരുൺ ചക്രവർത്തിയും തമ്മിലാണ്.
ടീമിലെ
ഓൾറൗണ്ടർമാരിലെ സ്പിന്നർമാരുടെ എണ്ണത്തിന് അനുസരിച്ചാകും ഇവരുടെ സാധ്യതകൾ. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ്, ആവേശ് ഖാൻ, മുകേഷ് കുമാർ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരാണ് പേസർമാരുടെ ലിസ്റ്റിലുള്ളത്.
ഇതിൽ
ബുംറയും ഷമിയും ഫിറ്റ്നസ് വീണ്ടെടുത്ത് തിരിച്ചെത്തിയാൽ പേസ് ബൗളർമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യൻ ടീം സെലക്ടർമാർക്ക് വലിയ തലവേദന ഉണ്ടാകില്ല. ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യയും നിതീഷ് റെഡ്ഡിയും ടീമിലെത്തിയാൽ പതിനഞ്ചംഗ സ്ക്വാഡിൽ നാലാം പേസർക്ക് ടീമിൽ അവസരമുണ്ടാകില്ല.
ഇല്ല.
ചാമ്പ്യൻസ് ട്രോഫിക്കായി നല്ലൊരു ടീമിനെ തന്നെ സെലക്ടർമാർ വാർത്തെടുക്കുമെന്ന വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. മച്ചന്മാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ വന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.